എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോഴുള്ളത് കുളത്തൂപ്പുഴയിലാണ്, കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയിൽ.
ആ ബ്രേക്ക് തന്നെ പിടിച്ചിട്ട് കിട്ടാണ്ട് പോണേ.
ഏഹ് നാലാമത് അഖിലേന്ത്യാ ശാസ്ത്ര സാങ്കേതിക മേള ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവാണ് ഈ മേളയ്ക്ക് ഏഹ് തിരികൊളുത്തിയത്. സംസ്ഥാനത്തുള്ള അൻപതിനോടടുപ്പിച്ച് വരുന്ന സ്കൂളുകൾ ഈ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ I H R D കോളേജുകളുണ്ട്. അതുപോലെ ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിലുള്ള മിക്ക കോളേജുകളും ഇവിടെ എത്തിയിട്ടുണ്ട്.
അങ്ങോട്ട് പോവൂലേ? ആ താഴെ പോവൂലേ?
ഇവിടെ നിശ്ചല മോഡലുകൾ, അതുപോലെ തന്നെ വർക്കിംഗ് മോഡലുകൾ, അങ്ങനെ നിരവധി മോഡലുകളൊക്കെ ഇവിടെ കുട്ടികൾ തയ്യാറാക്കിയിട്ടുണ്ട്. എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണ് ഈ മേളയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോഴുള്ളത് നമ്മുടെ മീഡിയ റൂമിലാണ്, AYCOOPS മീഡിയ റൂമിലാണ്.
ബുൾഡോസർ ഉണ്ടോ?
ഇത് നമ്മളെപ്പോഴും പറയാറുള്ള, നാട്ടുകാരെല്ലാം കേട്ട് ഒരു പരിധി വിട്ട് കാണും.
ബുൾഡോസർ ബുൾഡോസർ.
ഇത് നമ്മുടെ ഉപയോഗശൂന്യമായ ഒരു വസ്തുവിൽ നിന്നെടുത്ത പ്രസിഡന്റിൻ്റെ ക്യാബിനാണ്. ഇതും അതുപോലെ തന്നെ എഡിറ്ററുടെ ഡിസൈനറുടെ ക്യാബിനാണ്. അപ്പോൾ ഇവിടെ വന്നപ്പം ഈ മീഡിയ റൂമും ഇവിടുത്തെ പ്രവർത്തനങ്ങളും ഏതെല്ലാം സാങ്കേതിക വിദ്യകളോട് ഒരുപാട് അടുത്തിരിക്കുന്നു എന്ന് തോന്നി. അപ്പോൾ ഇവിടെ കണ്ട രാവിലെ കണ്ട ഒരു കാഴ്ചയുണ്ട്. ഒരു വിദ്യാർത്ഥി ഒരു മോഡലുമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഉപയോഗശൂന്യമായ വസ്തുക്കളിൽ നിന്നാണ് അദ്ദേഹം ആ വണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. നാല് വീലുള്ള ഒരു വാഹനമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം ക്യാമറ അങ്ങോട്ട് കാണിച്ചാൽ ഇതാണ് ആ വാഹനം. അപ്പോൾ നമുക്ക് ഇവൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇതാണ് വാഹനം. ഇത് അത് ഇദ്ദേഹം തന്നെ തയ്യാറാക്കിയതാണ്. നേരെ ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ ചെലവ് വന്നെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ ഇവനെ ഒന്ന് പരിചയപ്പെടണം. ഈ നാല് വീലാണ്. ഇതെല്ലാം ഉപയോഗശൂന്യമായ വസ്തുക്കളിൽ നിന്ന്, അല്ലെങ്കിൽ നേരത്തെ ആക്രിയിലേക്ക് പോയ അത് ആ സാധനങ്ങൾ, ആ സംഗതികൾ എടുത്തിട്ടാണ് ഈ ഒരു വാഹനം നിർമ്മിച്ചിട്ടുള്ളത്. പേരെങ്ങനാ?
എൻ്റെ പേര് പ്രണവ് ആർ കൃഷ്ണൻ.
പ്രണവ്.
ആ എറണാകുളം ജില്ലയിലെ Elanji school, Elanji technical high school.
സ്ഥലം Elanji technical high school.
ആ ഞാൻ ടെൻത്തിൽ.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ടെൻത്തിൽ.
ആ
എന്താണ് ഈ സംഗതി?
ഇതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഈ നയൻറ്റി പെർസെൻറ്റേജ് സാധനങ്ങളും സ്ക്രാപ്പ് യാർഡിൽ നിന്ന് എടുത്താണ് ഉണ്ടാക്കിയത്. അതായത് ഉപയോഗശൂന്യമായ സാധനങ്ങളാണ്. പിന്നെ ഇതിൻ്റെ എൻജിൻ എന്ന് പറയുമ്പോൾ ടി വി എസ് ബൈക്കിൻ്റെ ഫോർ സ്ട്രോക്ക് എൻജിനാണ് വരുന്നത്. ഇതിൻ്റെ മെയിൻ ഇതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ബൈക്കിൻ്റെ എൻജിൻ വെച്ച് നമ്മളൊരു ഫോർ വീലർ ഉണ്ടാക്കിയെടുത്തു. അതും അതായത് മെറ്റീരിയൽ വില കുറഞ്ഞ എം എസ് പൈപ്പ് വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സ്റ്റിയറിംഗ് എന്ന് പറയുമ്പോൾ ഫോർഡ് കാറിൻ്റെ സ്റ്റിയറിംഗ് ആണ് വരുന്നത്. നാല് വീലും ഓട്ടോറിക്ഷയുടെ ആണ് വരുന്നത്.
എങ്ങനെയാണ് ഇതിലേക്ക് എങ്ങനെ എത്തി?
ഇത് വണ്ടിയോട് പൊതുവെ നല്ല ക്രേസ് ഉണ്ട്. അതാണ് എനിക്ക് വണ്ടി ഉണ്ടാക്കാനായിട്ട്.
മുഴുവൻ എത്ര ചെലവ് വന്നാണ്?
ഓൾമോസ്റ്റ് ഒരു തേർട്ടി തൗസൻഡ് ഒക്കെ ആയിട്ടുണ്ട്.
ഇപ്പം എന്തോ പഠിച്ച ആരാവാൻ ആഗ്രഹം?
എനിക്ക് ഒരു എയറോനോട്ടിക്കൽ എഞ്ചിനീയർ ആവണമെന്നുണ്ട്.
എയറോനോട്ടിക്കൽ എഞ്ചിനീയർ.
ആ ആ
അതിൻ്റെ പരിപാടിയൊക്കെ ഇപ്പോഴേ തുടങ്ങിയ? എത്ര ദിവസം എടുത്തു ഇത് പണിയാൻ?
ഇത് ഓൾമോസ്റ്റ് എയ്റ്റ് മന്ത് എടുത്തു.
എട്ട് മാസം കൊണ്ടാണ് പൂർത്തി.
ആ
അപ്പം ഈ ശാസ്ത്രമേളയ്ക്ക് വരാൻ വേണ്ടി ചെയ്തതാണോ അതോ അല്ല അതിന് മുന്നേ ചെയ്തതാ?
ഏ അല്ല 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 ആ ആ
അപ്പം ഒരു മേളയെ കണക്കാക്കിയല്ല, ഇതൊരു പാഷനാണ്.
അല്ല. ആ ആ,
അങ്ങനെ ചെയ്തെടുത്തേ. അപ്പോൾ ഇത് സ്ക്രാപ്പൊക്കെ കളക്ട് ചെയ്യാൻ എത്ര സമയം എടുത്താണ്?
അത് ആദ്യം നമ്മൾ ഇതിൻ്റെ പൈപ്പാണ് ആദ്യം എടുത്തത്, മെറ്റീരിയലാണ് ആദ്യം എടുത്തത്. അത് കഴിഞ്ഞിട്ട് മെറ്റീരിയലിൻ്റെ വർക്ക് കഴിഞ്ഞപ്പോൾ നമ്മൾ എൻജിൻ എടുത്തു. അതിങ്ങനെ ഓരോ പണി തീർത്ത് തീർത്ത് എടുക്കുകയാണ് ചെയ്തത്.
ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ഉപയോഗശൂന്യമായ വസ്തുക്കളിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത ഒരു വണ്ടി. അവൻ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഏകദേശം മുപ്പതിനായിരം രൂപയിലധികം ചിലവ് വന്ന് എടുത്താണ്. എട്ട് മാസം എടുത്തു ഈ ഒരു വണ്ടി ഉണ്ടാക്കിയെടുക്കാൻ. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഈ ശാസ്ത്രമേളയ്ക്ക് വേണ്ടിയിട്ട് മാത്രമല്ല അവൻ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്, അവൻ്റെ ഒരു പാഷനാണ്. അങ്ങനെയാണ് അവൻ ഈ വണ്ടി നിർമ്മിച്ചിട്ടുള്ളത്.
ഇല്ലില്ല,
ഇനി അവൻ്റെ അധ്യാപകൻ കൂടെ എത്തിയിട്ടുണ്ട്. സാറിനെ ഒന്ന് പരിചയപ്പെടാം. സാർ പേരെങ്ങനെയാ?
എൻ്റെ പേര് സോജൻ, Ernakulam Elanji technical high school Elanji Elanji.
സോജൻ. സ്ഥലം Elanji. എങ്ങനെയാണ് സാർ എങ്ങനെ ഈ അധ്യാപന ടെക്നിക്കൽ ജീവിതത്തിലേക്ക് എങ്ങനെ വന്നത്?
ഞാൻ ബേസിക്കലി പ്രീ ഡിഗ്രി, പണ്ടത്തെ പ്രീ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം I T I പോയി, അത് കഴിഞ്ഞ് ഡിപ്ലോമ കഴിഞ്ഞ്, അത് കഴിഞ്ഞാണ് സർവീസിൽ കയറിയത്. എഞ്ചിനീയറിംഗ് കോളേജ് പോളിടെക്നിക്കിലൊക്കെ വർക്ക് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ടെക്നിക്കൽ ഹൈസ്കൂൾ എലഞ്ഞിയിൽ എത്തിയത്. നമ്മളിപ്പോൾ ഇവനിലേക്ക് ഇവനിലിങ്ങനെയുള്ള കഴിവുകൾ നമ്മൾ ഒത്തിരി ഉണ്ടെന്ന് നേരത്തെ അവിടെ വന്ന് ജോയിൻ ചെയ്തപ്പോൾ തന്നെ മനസ്സിലായി.
അപ്പോൾ ഇവൻ ഇവനിലേക്ക് എങ്ങനെ വന്നു? ഇവൻ ഈ ഒരു വണ്ടി ഉണ്ടാക്കുമ്പോൾ
ഈ കുട്ടി എട്ടാം ക്ലാസ്സിൽ ജനറൽ സ്കൂളിൽ പഠിച്ചതാണ്. പക്ഷേ ടെക്നിക്കൽ സ്കൂളിൽ പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് പിന്നീടും എട്ടാം ക്ലാസ്സിൽ അവിടെ വന്ന് ജോയിൻ ചെയ്ത് ഇപ്പോൾ ഇവനിൽ ഒളിച്ചിരുന്ന ആ കഴിവുകൾ നമ്മൾ മനസ്സിലാക്കി ഇവനെ അതിനെ പ്രോത്സാഹിപ്പിച്ചെടുത്തതാണ്. ഇവന് ഒത്തിരിയേറെ കഴിവുണ്ട്, പഠിക്കുന്നതിൽ മാത്രമല്ല, ഇതുപോലെ കലാപരമായിട്ടുള്ള കാര്യങ്ങളും ഇങ്ങനെയുള്ള കായികപരമായ കാര്യങ്ങളിലും അതുപോലെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളിലും ഒത്തിരിയേറെ കഴിവുള്ളൊരു കുട്ടിയാണ് പ്രണവ്. നമ്മൾ പെട്ടെന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ ഇവൻ ഒറ്റയ്ക്ക് ചെയ്തോന്ന് ചോദിച്ചാൽ നമുക്ക് സംശയമായിരിക്കും. പക്ഷേ ഇവൻ നൂറ് ശതമാനം ഒറ്റയ്ക്ക് തന്നെ ചെയ്തൊരു വർക്കാണ്. ഇതിൻ്റെ വെൽഡിങ് ആയാലും ഇലക്ട്രിക്കൽ വർക്ക്, മെക്കാനിക്കൽ എല്ലാം ഇവൻ ഒറ്റയ്ക്ക് ചെയ്താണ്. പിന്നെ ഫാദറിൻ്റെ ഒരു നല്ലൊരു സപ്പോർട്ടും ഫാമിലി സപ്പോർട്ടും നന്നായിട്ടുണ്ട്.
അതാ എല്ലാവരും അറിയേണ്ട ഒരു ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നേ, അല്ലേ?
അതിലുപരി ഞങ്ങളുടെ വീട്ടുകാരുടെ സപ്പോർട്ട് നന്നായിട്ടുണ്ട്. അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കില്ല. അവന് ധൈര്യമായിട്ട് ടൂൾസ് എല്ലാം മെഷീൻസ് എല്ലാം കൈകാര്യം ചെയ്യാനുള്ള അനുവാദം വീട്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. അതിന് സമയവും സാമ്പത്തികവും എല്ലാം വീട്ടുകാരോട് സഹായിച്ചിട്ടുണ്ട്. അതിലുപരി ടീച്ചേഴ്സ് നന്നായിട്ട് ഇവനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
പ്രണവിൻ്റെ വണ്ടി ഇതാണ്. ഉപയോഗശൂന്യമായ വസ്തുക്കളിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത നാല് വീലുള്ള വണ്ടി ഇതാണ്. രക്ഷകർത്താക്കളുടെ പൂർണ്ണ സപ്പോർട്ടോടു കൂടിയാണ് പ്രണവ് ഈ വാഹനം ചെയ്തെടുത്തിട്ടുള്ളത്. അവൻ്റെ അധ്യാപകനെയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അതാണ് നമ്മളോടൊപ്പം പങ്കുവച്ചത്. ക്യാമറാമാൻ മുഹമ്മദ് റാഫിയോടൊപ്പം shafi.